ലൈസൻസും രജിസ്ട്രേഷൻ രേഖകളും കൃത്യസമയങ്ങളിൽ പുതുക്കുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ഒമാനിൽ പ്രവർത്തനാനുമതിയുള്ളത്. വ്യവസായ രംഗത്ത് ഗുണമേന്മയും സുരക്ഷയും ഉറപ്പാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇത്തരം നടപടികളുടെ ഭാഗമായാണ് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ പുതിയ നടപടി. പ്രവർത്തനം അവസാനിപ്പിച്ചതോ കാലഹരണപ്പെട്ടതോ ആയ കമ്പനികളുടെ രജിസ്ട്രേഷനും ലൈസൻസും റദ്ദാക്കും. മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കമ്പനികളുടെ രജിസ്ട്രേഷനുകളാണ് മന്ത്രാലയം റദ്ദാക്കിയതായി ഒടുവിൽ പ്രഖ്യാപിച്ചത്. അതേസമയം ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളെയും പ്രൊപ്രൈറ്റർഷിപ്പ് സ്ഥാപനങ്ങളെയും നടപടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഒമാനിലെ സജീവ ബിസിനസ്സുകളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളും സ്ഥിതിവിവര കണക്കുകളും നിലനിർത്തുന്നതിന് തീരുമാനം സഹായിക്കുമെന്ന് വാണിജ്യ സ്ഥാപന നിയന്ത്രണ വകുപ്പ് ഡയറക്ടർ മുഹമ്മദ് ബിൻ സലാം അൽ ഹാഷ്മി അഭിപ്രായപ്പെട്ടു. ആദ്യഘട്ടത്തിൽ മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വാണിജ്യ രജിസ്ട്രേഷനുകൾ റദ്ദാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനും തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിൽ പ്രവർത്തനം നിർത്തിയ കമ്പനികൾക്കെതിരെയായിരുന്നു അന്ന് നടപടി സ്വീകരിച്ചത്. Mathrubhumi news, Muscat.